നമ്മൾ പഞ്ചവത്സര പദ്ധതിനെ ഓരോ പ്രധാനപ്പെട്ട കാര്യം വെച്ചിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലും നമ്പർ വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വേർഡ് വെച്ചിട്ടോ ഒക്കെ കണക്ട് ചെയ്ത് പഠിക്കുകയാണ്. കുറേ കാര്യങ്ങൾ ഒരുമിച്ചുള്ളതായതുകൊണ്ട് കൺഫ്യൂഷൻ വരുന്നതിനാണ് ഇങ്ങനെ പഠിക്കുന്നത്. പെട്ടെന്ന് നോക്കുകയാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത് കാർഷിക പദ്ധതിയാണ് എന്നുള്ളത് ഒരുവിധം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അറിയാത്തവർ ഓർക്കുക. ഒന്നാം പഞ്ചവത്സര പദ്ധതി കൃഷി, ജലസേചനം, ഇതാണ് പ്രധാനമായിട്ടും ഉള്ളത് എന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ ഈ കൃഷി എന്നുള്ളത് ഒന്നിലും രണ്ടില് വ്യവസായം, ഇതെല്ലാവർക്കും ഒരുവിധം അറിയുന്ന കാര്യമായിരിക്കും. അപ്പോൾ ഈ കൃഷി വെച്ചിട്ടാണ് നമ്മൾ ഒന്നാം പഞ്ചവത്സര പദ്ധതിയിലുള്ള മുഴുവൻ കാര്യങ്ങളും ചെറിയൊരു കോഡ് പോലെ ഓർത്ത് വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു കഥ പോലെ ഓർത്ത് വെച്ചിട്ട് പഠിക്കുന്നത്. അപ്പോൾ ഇതാണ് ആ ഒരു സ്റ്റോറി എന്ന് പറയുന്നത്. ഒരു ധനിക കർഷകൻ, കർഷകൻ എന്നാലോചിക്കുന്ന സമയത്ത് ഓർക്കണം കേട്ടോ, കൃഷിയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് എന്നുള്ളത് ഓർക്കുക. ധനിക കർഷകൻ, ആളുടെ പേര് മുതലിയാർ എന്നാണ്. തമിഴ്നാട്ടിലൊക്കെ നമ്മൾ കാണുന്നില്ലേ, ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ വെട്ടിപ്പിടിച്ച് ഇങ്ങനെ നിൽക്കുന്ന ആളുകളെയൊക്കെ, അങ്ങനെയുള്ള ഒരു മുതലിയാർ എന്ന് പറയുന്ന ഒരു ധനിക കർഷകനാണ്. അയാളൊരു ജമീന്ദാറാണ്. അയാൾ അങ്ങനെ ആൾക്കാരെ കാർന്ന് തിന്ന് ജീവിക്കുകയാണ് അല്ലേ, അങ്ങനെയല്ലേ പണ്ട്. അപ്പോൾ ഓർത്ത് വെക്കുക, ധനിക കർഷകൻ മുതലിയാറാണ്, ഒരു സമീന്ദാർ, കാർന്ന് തിന്ന് ജീവിക്കുകയാണ്. അയാൾ പെട്ടെന്നൊരു ദിവസം തോട്ടപ്പള്ളി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു വലിയ ഗ്രാൻഡായിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി പ്രോഗ്രാം വെക്കുകയാണ്. ഗ്രാൻഡായിട്ടുള്ള ഒരു പ്രോഗ്രാം വെക്കുകയാണ്, ഒരു കമ്മ്യൂണിറ്റി പ്രോഗ്രാം വെക്കുകയാണ്. അതിൽ അയാൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ കുറേ കുടുംബങ്ങളെ തെരഞ്ഞെടുത്തതിന് ശേഷം അയാൾ കുറേ ബാങ്കിൽ പൈസ നിക്ഷേപിച്ചിട്ടുണ്ട്. അയാൾ വലിയൊരു കർഷകനല്ലേ, ധനികനല്ലേ. അപ്പൊ അയാൾ നിക്ഷേപിച്ച CSO, NES, SBI തുടങ്ങിയ ബാങ്കിലൊക്കെയുള്ള പൈസ ഈ തെരഞ്ഞെടുത്ത കുടുംബങ്ങൾക്ക് കൊടുക്കുകയാണ്. പെട്ടെന്നൊരു ദിവസം കേട്ടോ, മാനസാന്തരം വന്നിട്ട് CSO, NES, SBI തുടങ്ങിയ ബാങ്കിൽ നിന്നൊക്കെയുള്ള പൈസ അയാൾ ഈ തെരഞ്ഞെടുത്ത കുടുംബങ്ങൾക്ക് കൊടുക്കുകയാണ്. അതിൽ പെട്ടെന്ന് എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായി. അപ്പൊ അതിൽ ഒരാള്, ഫസൽ എന്ന് പറയുന്ന ഒരാൾക്ക് മാത്രം ഇതിന്റെ ടെക്നിക്ക് പിടികിട്ടി. എന്താ ഇതിന്റെ ടെക്നിക്ക് എന്ന് പറയുന്നത്? അയാള് നികുതി വെട്ടിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ പൈസയൊക്കെ ഇങ്ങനെ ആൾക്കാർക്ക് വെറുതെ കൊടുത്തത് എന്നുള്ളത്. അപ്പോൾ കൃഷി വെച്ചിട്ടാണ് ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതിയിലുള്ള ഒരുവിധ എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ധനിക കർഷകൻ മുതലിയാര് സമീന്ദാറാണ്, കാർന്ന് തിന്നാണ് ആൾക്കാർ. അയാൾ അങ്ങനെയാണ് പൈസ ഉണ്ടാക്കുന്നത്. തോട്ടപ്പള്ളി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഗ്രാൻഡ് ഒരു കമ്മ്യൂണിറ്റി പ്രോഗ്രാം വെച്ചു. കുറേ കുടുംബങ്ങളെ തിരഞ്ഞെടുത്തിട്ട് അക്കൗണ്ടിലുള്ള ബാലൻസ് പൈസയൊക്കെ അങ്ങോട്ടേക്ക് കൊടുത്തു. CSO, NES, SBI ബാങ്കിലുള്ള പൈസയൊക്കെ അയാൾ കൊടുത്തു. ഫസൽ എന്ന് പറയുന്ന ഒരാൾക്ക് മാത്രമാണ് ടെക്നിക്ക് പിടികിട്ടിയത്. അയാൾ നികുതി വെട്ടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത് എന്നുള്ളത്. അപ്പോൾ ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്തുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഈ ധനികനായ കർഷകൻ എന്നുള്ളതിൽ ഇവിടെ ധനകാര്യ കമ്മീഷനാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് വന്നത്. മുതലിയാർ കമ്മീഷൻ, മുതലിയാർ കമ്മീഷൻ എന്ന് പറയുന്നത് ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്നറിയപ്പെടുന്നതാണ്, വിദ്യാഭ്യാസത്തിലുള്ള ഒരു കമ്മീഷനാണ്. പിന്നെ കാർന്ന് തിന്നുക എന്നുള്ളത് കാർവേ കമ്മിറ്റി എന്ന് ഓർക്കുക കേട്ടോ. ആൾക്കാരെ കാർന്ന് തിന്നുക എന്നുള്ളത് കാർവേ കമ്മിറ്റി എന്നുള്ളത് ഓർക്കുക. പിന്നെ ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് കാർവേ കമ്മിറ്റി വന്നത്. തോട്ടപ്പള്ളി സ്പിൽവേ ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഗ്രാന്റ് പരിപാടി എന്നുള്ളതിൽ UGC ഓർക്കുക, യൂണിവേഴ്സൽ ഗ്രാന്റ് കമ്മീഷൻ. ഓക്കെ, അടുത്തത് കമ്മ്യൂണിറ്റി പ്രോഗ്രാം എന്ന് പറയുന്നത് CDP ആണ്, കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം എന്നോർക്കുക. കുറെ കുടുംബങ്ങൾ എന്ന് പറയുന്നത് കുടുംബാസൂത്രണമാണ്. അടുത്തത് ആദ്യത്തെ തെരഞ്ഞെടുപ്പ്, ലോകസഭ രാജ്യസഭ ഒക്കെ നിലവിൽ വന്നത് ഈ സമയത്താണ് കേട്ടോ, ആദ്യത്തെ തെരഞ്ഞെടുപ്പ്. പിന്നെ Central Statistical Organisation, National Extension Service, SBI എന്നിവ വന്നതും ഇതേ സമയത്താണ്. ഫസൽ അലി കമ്മീഷൻ ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ടെക്നിക്ക് എന്നുള്ളത് IIT എന്ന് ആലോചിച്ച് വെക്കുക. 5 IITകൾ പഠിച്ചു വെക്കണേ. 5 IITകൾ ഈ സമയത്താണ്. പിന്നെ നികുതി കമ്മീഷൻ, ജോൺ മത്തായി ചെയർഡായിട്ടുള്ള നികുതി കമ്മീഷനും ഈ ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ, 15ഓളം കാര്യങ്ങളുണ്ട് ഈ ഒരു കാര്യത്തിൽ ഓർത്തു വെക്കുക. അടുത്തത് രണ്ടാം പഞ്ചവത്സര പദ്ധതി. പിന്നെ ഒന്ന് പറയാൻ വിട്ടുപോയി, നമ്മൾ ജമീന്ദാറാണ് എന്ന് പറഞ്ഞിട്ടില്ലായിരുന്നോ? അത് ജമീന്ദാരി സിസ്റ്റം സ്റ്റോപ്പ് ചെയ്തത് ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണെന്നുള്ള ഓർത്ത് വെക്കണം കേട്ടോ. അതിനാണ് ജമീന്ദാർ എന്നുള്ളൊരു ജസ്റ്റ് ഒരു വേർഡാണ് കോട്ട് ചെയ്തത്. ഓക്കെ, അടുത്തത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതിനെ വ്യവസായമായിട്ടാണ് കണക്ട് ചെയ്യുന്നത്. കൃഷി വ്യവസായം നിങ്ങൾക്കറിയാം. അപ്പോൾ എന്ത് വ്യവസായമാണെന്ന് വെച്ചാൽ നമ്മളൊരു ഖാദി വ്യവസായം തുടങ്ങുകയാണ്. അതെവിടെയാണ് തുടങ്ങുന്നത്? ഒരു ട്രൈബൽ ഏരിയയിലാണ് തുടങ്ങുന്നത് കേട്ടോ. ഖാദി വ്യവസായം ട്രൈബൽ ഏരിയയിലാണ് തുടങ്ങുന്നത്. ട്രൈബൽ ഏരിയ ആയതുകൊണ്ട് അവിടെ എന്തില്ല? കറണ്ടും ഇല്ല, ഹൈവേയും ഇല്ല. കറണ്ടും ഇല്ല, ഹൈവേയും ഇല്ല. അതുകൊണ്ട് തന്നെ എന്താ, നല്ല എനർജിയുള്ള ആളുകളെ വേണം നമുക്ക് ജോലിക്ക്. എനർജിയുള്ള ആളുകളെ വേണം നമുക്ക് ജോലിക്ക്. ഹൈവേയും കറണ്ടും ഒന്നും ഇല്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് കുറച്ച് പേര് ഇവിടുന്നും കുറച്ച് പേരുന്ന് എവിടെയാ ദുബായിൽ നിന്നും നമ്മൾ ഇങ്ങോട്ടേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. ദൂരദർശനിൽ പരസ്യം കൊടുത്തിട്ടാണ് നമ്മൾ ആളുകളെയൊക്കെ എത്തിച്ചത്. അങ്ങനെ മിശ്രമായിട്ടുള്ള കുറച്ച് ആളുകൾ ചേർന്നിട്ടുള്ള ഒരു വ്യവസായമാണ് തുടങ്ങുന്നത്. ഖാദി വ്യവസായമാണ്. എവിടെയാ? ട്രൈബൽ ഏരിയയിലാണ്. അവിടെ കറണ്ടും ഹൈവേയും ഇല്ലാത്തതുകൊണ്ട് നല്ല എനർജി വേണ്ടതുകൊണ്ട് നമ്മൾ ദൂരദർശനിലൊക്കെ പരസ്യം കൊടുത്ത് കുറച്ച് ദുബായിൽ നിന്നും കുറച്ച് ആളുകളെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ മിശ്രമായിട്ടാണ് നമ്മൾ ഈ വ്യവസായം സ്റ്റാർട്ട് ചെയ്തത് എന്നുള്ളത് ഓർത്ത് വെക്കുക. എന്തൊക്കെയാണിതെന്ന് പറഞ്ഞാൽ നോക്കിക്കോ, ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷൻ. അടുത്തത് ട്രൈബൽ ഏരിയ ഡെവലപ്മെന്റ് പ്രോഗ്രാം. അടുത്തത് കറണ്ട് എന്നുള്ളത് KSEB ഓർത്ത് വെക്കുക. KSEB വന്നത് 57-ലാണ്. ഹൈവേ എന്ന് പറയുന്നത് ഹൈവേ നിയമമാണ് കേട്ടോ. നാഷണൽ ഹൈവേ നിയമമാണ്. നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. ഹൈവേ സംവിധാനം വേറൊരു പഞ്ചവത്സര പദ്ധതി കാലത്താണ്, അതുകൊണ്ട് ഹൈവേ നിയമമാണ് എന്ന് ഓർത്ത് വെക്കണം. പിന്നെ ഉള്ളത് energy, atomic energy commission. Atomic energy commission രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ദൂരദർശൻ സ്റ്റാർട്ട് ചെയ്ത് രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. മിശ്ര സമ്പദ് വ്യവസ്ഥ നമ്മൾ എടുത്തത് രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ദുബായ് എന്നുള്ളത് മൂന്ന് വ്യവസായത്തിന്റെ ഓർത്ത് വെക്കണം. നമ്മൾ ഈ ദുർഗാപൂര്, ഭിലായി, റൂർക്കേല, ഇങ്ങനെ മൂന്ന് വ്യവസായശാലകൾ തുടങ്ങിയത് രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. വ്യാവസായിക പദ്ധതി എന്നാണ് ഇതിനറിയപ്പെടുന്നത് അല്ലേ? അപ്പോൾ കാർഷിക പദ്ധതിയും വ്യാവസായിക പദ്ധതിയും വെച്ചിട്ട് രണ്ട് പഞ്ചവത്സര പദ്ധതി കാലത്തുള്ള കാര്യങ്ങൾ നമ്മൾ ഓർത്ത്. അടുത്തത് മൂന്ന്. മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നമ്മൾ ഓർത്തു വെക്കുന്നത് ഇങ്ങനെയാണ്. ഹരിത ഡയറിയിൽ, അവള് സെൻട്രൽ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ് ഹരിത എന്ന് പറയുന്ന ഒരു കുട്ടി. മൂന്ന് കാര്യങ്ങളാണ് അവള് സ്കൂൾ ഡയറിയിൽ കുറിച്ച് വെച്ചത്. ഞാൻ ഇന്നത് ചെയ്തു എന്നൊക്കെ പറഞ്ഞ ചെറിയ കുട്ടികൾ ഡയറി എഴുതൂലേ, അതുപോലെ മൂന്ന് കാര്യങ്ങൾ ഹരിത ഡയറിയിൽ കുറിച്ച് വെച്ചു. ഹരിത മൂന്ന് കാര്യങ്ങൾ. ഈ മൂന്ന് എന്ന് പറയുന്നത് മൂന്നാം പഞ്ചവത്സര പദ്ധതിനെ ഓർക്കാനാണെന്ന് ആലോചിക്കുക. ഹരിതയായിട്ടാണ് കണക്ട് ചെയ്യുന്നത്. ഹരിത മൂന്ന് കാര്യങ്ങൾ ഡയറിയിൽ കുറിച്ച് വെച്ചു. സെൻട്രൽ സ്കൂളിലാണ് അവൾ പഠിക്കുന്നത്. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ ഡയറിയിൽ കുറിച്ചു. ഒന്നാമത്തെ കാര്യം ഇതാണ്, ഞാൻ സിമെന്റ് കൊണ്ട് ഡാം ഉണ്ടാക്കി. ചെറിയ എന്തോ മോൾഡ് വെച്ചിട്ടുണ്ടാക്കിയതാണെന്ന് തോന്നുന്നു. സിമെന്റ് കൊണ്ട് ഡാം ഉണ്ടാക്കി. രണ്ടാമത്തെ കാര്യം എന്താ? വളം എടുത്തതിന് ഇന്ന് ഒത്തിരി അടി കിട്ടി അല്ലേ? എന്തോ കളിക്കുന്നതിന്റെ ഇടയിൽ വളം പോയി എടുത്തു, അതിന് ഒത്തിരി അടി കിട്ടി. മൂന്നാമത്തെ കാര്യം എന്താ? താഷ്കണ്ടിലെ മാനേജരെ കണ്ടു. താഷ്കണ്ടിലെ മാനേജരെ കണ്ടു. അങ്ങനെ ഹരിത മൂന്ന് കാര്യങ്ങൾ ഡയറിയിൽ കുറിച്ചതാണ്. എന്തൊക്കെയത് നോക്കാം. ഹരിത വിപ്ലവം സ്റ്റാർട്ട് ചെയ്തത് മൂന്നാം പഞ്ചവത്സര പദ്ധതിക്കാലത്താണ്. National dairy development board, national dairy development board മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. സെൻട്രൽ സ്കൂൾ എന്ന് ഓർക്കാൻ പറഞ്ഞത് NCERT, NCERT start ചെയ്തത് മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്തായിരുന്നു. പിന്നെ സിമന്റ് നിർമ്മാണം, ഒരുപാട് കൂടുതലായി സിമന്റ് നിർമ്മാണം, ഡാമുകളുടെ നിർമ്മാണം ഒക്കെ മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഉണ്ടായത്. പിന്നെ വളം നിർമ്മാണ പ്ലാന്റ്, സിമന്റ് നിർമ്മാണ പ്ലാന്റ്, ഡാമുകളുടെ നിർമ്മാണം, വള നിർമ്മാണ പ്ലാന്റ്, ഇതൊക്കെ മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഒത്തിരി എന്നുള്ളത് കോത്താരിയാണ് എന്ന് ആലോചിക്കുക. കോത്താരി വിദ്യാഭ്യാസ കമ്മീഷൻ കേട്ടിട്ടില്ലേ? കോത്താരി വിദ്യാഭ്യാസ കമ്മീഷൻ 10 +2 +3 അങ്ങനെയുള്ളൊരു എന്താ പദ്ധതി, അത് കോത്താരി വിദ്യാഭ്യാസ കമ്മീഷന്റെ ആയിരുന്നു. അടി കിട്ടി എന്നുള്ളത് ആദ്യത്തെ അടിയന്തരാവസ്ഥ എന്നാലോചിക്കുക. ഓക്കെ, അടുത്ത മൂന്നാമത്തെ കാര്യം എന്താ പറഞ്ഞത്? താഷ്കൻഡിലെ മാനേജറെ കണ്ടു എന്ന് പറഞ്ഞാൽ താഷ്കൻഡ് കരാറിൽ ഒപ്പിട്ടത് ഈ മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. മാനേജർ എന്ന് പറയുന്നത് IIM ആണ്. ആദ്യത്തെ IIM, Indian Institute of Management. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്, ഓർത്ത് വെക്കുക കേട്ടോ. അടുത്തത് നാലാം പഞ്ചവത്സര പദ്ധതിന്റെത് ഓർത്ത് വെക്കേണ്ടത് എങ്ങനെയാണ്? നാനാ ദേശത്ത്, അതായത് നാല് ദേശത്ത്, കിഴക്ക് പടിഞ്ഞാറ് വടക്ക് തെക്ക് അങ്ങനെ പറയില്ലേ, നാല് ഭാഗത്ത് അല്ലെ നാല് ദേശത്ത്, നാല് ദേശത്ത് ഇസ്രോ പാല് കൊണ്ടു കൊടുക്കുന്നത് കണ്ടിട്ട് ബുദ്ധൻ ചിരിച്ചു എന്നുള്ളത് ഓർത്ത് വെക്കുക. നാല് ദേശത്ത് ഇസ്രോ പാല് കൊണ്ടു കൊടുക്കുന്നുണ്ട് ബുദ്ധൻ ചിരിച്ചു. പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളാണ്. നാലാം പഞ്ചവത്സര പദ്ധതി എന്നുള്ള ആലോചിക്കുക. ദേശത്ത് എന്ന് പറഞ്ഞാൽ ബാങ്ക് ദേശസാൽക്കരണമാണ്. ആദ്യത്തെ ബാങ്ക് ദേശസാൽക്കരണം, 14 ബാങ്കുകൾ ദേശസാൽക്കരിച്ചത് നാലാം പഞ്ചവത്സര പദ്ധതി കാലത്ത്. 14 4 എന്നുള്ളത് ഓർത്ത് വെക്കുക. ഇസ്രോ എന്ന് പറയുന്നത് ISRO start ചെയ്ത് 1969 ഓഗസ്റ്റ് 15-നാണ് നാലാം പഞ്ചവത്സര പദ്ധതി. പാല് ധവള വിപ്ലവമാണ്. വർഗീസ് കുര്യൻ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലെ ധവള വിപ്ലവം, ഓപ്പറേഷൻ ഫ്ലഡ് എന്നറിയപ്പെടുന്നത്, അതും നാലാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ബുദ്ധൻ ചിരിച്ചത് എന്തിനാ? ആണവ പരീക്ഷണം ആയിരുന്നു 1974. അതിന്റെ പേരാണെന്ത്? ബുദ്ധൻ ചിരിച്ചു എന്നുള്ളത് അല്ലേ. 1974 മെയ് 18-നാണ് ആദ്യത്തെ ആണവ പരീക്ഷണം പൊക്രാനിൽ നടന്നത്, നമ്മൾ അറിയൂല്ലേ. അത് പരാജയമായിരുന്നു. അപ്പോൾ അതും ഓർത്ത് വെക്കുക. അപ്പോൾ നാല് ദേശത്ത് ഇസ്രോ പാല് വെക്കുന്നത് കണ്ടിട്ട് ബുദ്ധൻ ചിരിച്ചു. അത്രയാണ് അതിന്റെ നാലാം പഞ്ചവത്സര പദ്ധതി കാലത്തുള്ള പ്രധാനപ്പെട്ട നാല് കാര്യങ്ങൾ. അടുത്ത അഞ്ചാം പഞ്ചവത്സര പദ്ധതി. അഞ്ചിനെ നമുക്ക് അഞ്ച് ഇന്ദ്രിയങ്ങളല്ലേ ഉള്ളത്. അപ്പോൾ പഞ്ചേന്ദ്രിയം എന്നാലോചിക്കുക. അഞ്ച് എന്നാലോചിക്കുന്ന സമയത്ത് പഞ്ചേന്ദ്രിയം എന്നാലോചിക്കുക. അങ്ങനെ ഒരു വേർഡ് വെച്ചിട്ട് കണക്ട് ചെയ്യാം. പഞ്ചേന്ദ്രിയങ്ങൾ ഉപയോഗിച്ചിട്ട്, പഞ്ചേന്ദ്രിയങ്ങൾ വെച്ചിട്ട് RRB Arya മിനിയുടെ ശിശുവിനെ കമാൻഡ് ചെയ്യാണ്. റോഡ് കയറി നിന്നതിന് റോഡിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി കമാൻഡ് ചെയ്യാണ് അല്ലേ. എന്താ പഞ്ചേന്ദ്രിയങ്ങൾ വെച്ച് RRB Arya മിനിയുടെ ശിശുവിനെ കമാൻഡ് ചെയ്യാണ് റോഡിൽ നിന്ന് കയറി പോകാൻ വേണ്ടിയിട്ട്. ആ ഒരു കുട്ടി റോഡിൽ കയറി നിൽക്കുകയാണ്, മിനീന്റെ ശിശുവാണ്. അപ്പോൾ അതിനോട് കമാൻഡ് ചെയ്തിട്ട് ഇങ്ങനെ റോഡിൽ നിന്ന് കയറി പോകാൻ വേണ്ടി കമാൻഡ് ചെയ്യാണ്. ആരാ കമാൻഡ് ചെയ്യുന്നത്? ഇത് ഇനീഷ്യലാണ് കേട്ടോ, RRB Arya എന്ന് ആലോചിക്കുക. അപ്പോൾ പഞ്ചേന്ദ്രിയം എന്നുള്ളത് പഞ്ച എന്നുള്ളത് അഞ്ചാണെന്ന് ഓർത്ത് വെക്കാം. ഇന്ദ്രിയം എന്നുള്ളതിൽ ഇന്ദിരാഗാന്ധിനെ ഒന്ന് ഓർക്കാൻ ശ്രമിക്കുക. ഇന്ദിരാഗാന്ധി ഓർക്കാൻ ശ്രമിക്കുക. കാരണം അഞ്ചാം പഞ്ചവത്സര പദ്ധതി എന്നുള്ളത് അധികവും ഇന്ദിരാഗാന്ധിയായിട്ട് റിലേറ്റഡ് ആയിട്ടാണ്. ഇന്ദിരാഗാന്ധിയുടെ 20-ദിന പരിപാടിയുണ്ട്, 20-ദിന പരിപാടികൾ. പിന്നെ ഗരീബി ഹടാവോ മുദ്രാവാക്യം, ഇതൊക്കെ ഇന്ദിരാഗാന്ധിനെ ഓർത്താ കിട്ടുന്നതാണ്. 20-ന പരിപാടി ഗരീബി ഹട്ടാവോ, ഇന്ദിരാഗാന്ധി, പഞ്ചേന്ദ്രിയം എന്നുള്ളത് ഇന്ദിരാഗാന്ധി. RRB Arya എന്ന് പറയുന്നത് RRB regional rural bank, ആദ്യത്തെ ഗ്രാമീണ bank. Okay, RRB Arya. Arya എന്ന് പറയുന്നത് ആദ്യത്തെ ഉപഗ്രഹം ആര്യഭട്ട, ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹം അല്ലെ വിക്ഷേപിച്ചത് ആര്യഭട്ട. അത് RRB Arya. മിനിയുടെ ശിശു എന്നുള്ളതിൽ നിന്നും ഓർത്തു വെക്കേണ്ടത് മിനിമം നീഡ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത് 5-ലാണ്. Minimum need programme. Okay, ശിശു വികസന പദ്ധതി ICDS, ICDS അല്ലേ, സംയോജിത ശിശു വികസന പദ്ധതി ICDS start ചെയ്ത് അഞ്ചാം പഞ്ചവത്സര പദ്ധതിക്കാലത്താണ്. കമാൻഡ് എന്നുള്ളത് കമാൻഡ് ഏരിയ ഡെവലപ്മെന്റ്, അതും അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. Command area development. Okay, അടുത്തത് റോഡിൽ ഇറങ്ങി നിന്നതിനാണ് കമാൻഡ് ചെയ്തിട്ട് പോകാൻ വേണ്ടി പറഞ്ഞത്. റോഡ് എന്നുള്ളത് ദേശീയപാത നിയമം നമ്മൾ ഓൾറെഡി പഠിച്ചു. ഇവിടെയാണ് ഞാൻ കൺഫ്യൂഷൻ വരുമെന്ന് പറഞ്ഞത്. ദേശീയപാത സംവിധാനം, അതായത് ദേശീയപാത സ്റ്റാർട്ട് ചെയ്തത്, സംവിധാനം സ്റ്റാർട്ട് ചെയ്തത് അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് എന്നുള്ളത് ഓർത്തു വെക്കുക. അപ്പൊ പഞ്ചേന്ദ്രിയങ്ങൾ, ആ പഞ്ചേന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് RRB Arya മിനിയുടെ ശിശുവിനെ കമാൻഡ് ചെയ്യാണ് റോഡിൽ നിന്ന് കയറി പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇന്ദിരാഗാന്ധിയാണ് regional rural bank, Aryabhata, minimum need programme, ICDS, command area development programme, ദേശീയപാത സിസ്റ്റം. പിന്നെ ഇന്ദിരാഗാന്ധിയിലാണ് 20-ന പരിപാടി ഗരീബി ഹട്ടാവോ എന്ന് ആലോചിച്ച് വെക്കുക. ഒറ്റ ഒരു കാര്യം, പഞ്ചവത്സര പദ്ധതി എന്നാണ് ഇതിന്റെ പേര് അല്ലേ, 5 വർഷം കൂടുമ്പോൾ. അതിൽ അപ്പോൾ അഞ്ചാമത്തെ വർഷം എത്തിയത് സമയത്ത് ഈ ഒരു അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്ത് മാത്രമാണ് 5 എണ്ണം തികയാതെ പോയത് എന്നുള്ളത് ഓർത്തു വെക്കണം. ഇത് 4 വർഷമേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ 12 പഞ്ചവത്സര പദ്ധതി ഉള്ളതിൽ 5 എണ്ണം തികയ്ക്കാതെ, അതായത് 5 വർഷം തികയ്ക്കാതെ പോയ ഒരേ ഒരു പഞ്ചവത്സര പദ്ധതി അഞ്ചാം പഞ്ചവത്സര പദ്ധതി തന്നെയാണ് കേട്ടോ. അപ്പം അതൊന്ന് കണക്ട് ചെയ്ത് ഓർത്തു വെക്കുക. ഓക്കെ, അടുത്തത് ആറാമത്തത്. അടുത്തത് ആറാം പഞ്ചവത്സര പദ്ധതി 6 എന്ന് തന്നെ ആലോചിക്കുക. 6 6. അപ്പോൾ 6-നെ 6-ഉമായിട്ട് കണക്ട് ചെയ്യാം. നോക്കിക്കോ, IRDP R, RLEGP അതിലൊരു R, DWCRA R, NREGP R. ഇനി ഇത്രയും പ്രോഗ്രാമുകൾ വന്നത് ആറാം പഞ്ചവത്സര പദ്ധതി കാലത്താണെന്ന് ഓർത്ത് വെക്കുക. എല്ലാത്തിലും ആർ ഉണ്ട് കേട്ടോ. 6 6, IRDP, RLEGP, DWCRA, NREGP. പിന്നെ നബാർഡ് വന്നതും ആറാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അതിലും ഉണ്ട് ആർ, നബാർഡ് അല്ലേ, ആർ.
നബാർഡ്. അതും ആറാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് എന്നുള്ളത് ഓർത്ത് വെക്കുക. ഇനി പകുതിയോളം നമ്മൾ പഠിച്ചു. പകുതി പഞ്ചവത്സര പദ്ധതികൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു, ആറെണ്ണം. ഇനി ആറെണ്ണം അടുത്ത ക്ലാസ്സിലും ഇതേപോലെ കോഡോ എന്തെങ്കിലും വേർഡോ ഒക്കെ കണക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് പഠിക്കാം. Okay, thank you.